ഇസ്രയേലിനെതിരെ കൈയുയർത്തിയാൽ ആ കൈ വെട്ടിമാറ്റുമെന്ന് പ്രതിരോധ മന്ത്രി Israel Katz. ഇസ്രയേലിന് നേരെയുള്ള മിസൈൽ ആക്രമണത്തിന് പിന്നാലെയാണ് യമനിലെ ഹൂതികൾക്കെതിരെ ഭീഷണി മുഴക്കിയത്. ഇസ്രയേലിനെതിരെ വെടിയുതിർക്കാനുള്ള ഓരോ ശ്രമത്തിനും ഹൂതികൾ വലിയ വില നൽകേണ്ടി വരുമെന്നും Israel Katz തുറന്നടിച്ചു. ഞങ്ങൾ വ്യോമ നാവിക ഉപരോധം ഏർപ്പെടുത്തുകയാണ്, അത് അവർക്ക് വളരെയധികം ദോഷം ചെയ്യും. ഇന്ന് രാവിലെ ഞങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങളും ഊർജ്ജ കേന്ദ്രങ്ങളിലും ആക്രമണം നടത്തി. ഇതൊരു തുടക്കം മാത്രമാണ്. പ്രതിരോധ മന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വളരെ രൂക്ഷമായ രീതിയിലാണ് Israel Katz പ്രതികരിച്ചത്. Yemen തലസ്ഥാനമായ സനയിലെ വൈദ്യുതി നിലയം ഇന്ന് രാവിലെയാണ് ഇസ്രയേൽ ആക്രമിച്ചത്. തലസ്ഥാനത്തേക്ക് വൈദ്യുതി വിതരണം ചെയ്യുന്ന സുപ്രധാന സൗകര്യങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന സനയുടെ തെക്ക് ഭാഗത്തുള്ള ഹാസിസ് പവർ സ്റ്റേഷനെ ലക്ഷ്യമിട്ടാണ് ആക്രമണങ്ങൾ നടന്നതെന്ന് അൽ മയാദീൻ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണം സ്റ്റേഷന്റെ ജനറേറ്ററുകളെ ബാധിച്ചുവെന്നും അവ പ്രവർത്തനരഹിതമാവുകയും പ്രദേശത്ത് വലിയ വൈദ്യുതി തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തതായി Yemen സിവിൽ ഡിഫൻസ് വൃത്തം സ്ഥിരീകരിച്ചു. വൈദ്യുത നിലയത്തിന് നേരെയുള്ള ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേൽ നാവികസേനയാണെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയെ പ്രതിരോധിക്കുന്നതിനായി Yemen സൈനിക നടപടികൾ തുടരുകയും ചെങ്കടലിലും അറബിക്കടലിലും ഇസ്രയേലുമായി ബന്ധപ്പെട്ട കപ്പലുകളെ ലക്ഷ്യം വയ്ക്കുകയും ചെയ്യുന്നതിനിടയിലാണ് ആക്രമണം നടന്നത്. ഗാസയിലെ ഇസ്രയേലി ആക്രമണം അവസാനിപ്പിക്കുകയും ഉപരോധം പിൻവലിക്കുകയും ചെയ്യുന്നതുവരെ ഈ പ്രവർത്തനങ്ങൾ തുടരുമെന്ന് Yemen സായുധ സേന ആവർത്തിച്ച് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. Yemen തലസ്ഥാനമായ സനയ്ക്കടുത്ത് ഹൂതി ഭരണകൂടം ഉപയോഗിക്കുന്ന ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെ ഇന്ന് രാവിലെ ആക്രമണം നടത്തിയതായി IDFും സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഇസ്രയേലി നാവികസേനയുടെ മിസൈൽ ബോട്ടുകളാണ് ആക്രമണം നടത്തിയത്. ഇസ്രയേൽ രാജ്യത്തിനും അതിന്റെ പൗരന്മാർക്കും നേരെ ഹൂതി ഭരണകൂടം നടത്തിയ ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ആക്രമണങ്ങൾ നടത്തിയതെന്ന് IDF പറഞ്ഞു. അതിനിടെ ഗാസയിൽ ജെറുസലേം ക്രൈസ്തവ രൂപത നടത്തുന്ന അൽ അഹ്ലി ബാപ്റ്റിസ്റ്റ് ആശുപത്രിക്ക് നേരെ വീണ്ടും ഇസ്രയേൽ ബോംബാക്രമണം നടന്നു. ചികിത്സ തേടിയെത്തിയവർ അടക്കം 7 പേർ കൊല്ലപ്പെട്ടു. ഭക്ഷണം തേടിയെത്തിയ 24 പേരെ കൂടി ഇസ്രയേൽ സേന വെടിവെച്ചു കൊന്നതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസ സിറ്റിയിൽ നിന്ന് ജനങ്ങളെ തുരത്തുന്നതിന്റെ ഭാഗമായി ഇസ്രയേൽ സേന അക്രമം വ്യാപിപ്പിച്ചു. തെക്കൻ ഗാസയിലേക്ക് പലസ്തീനികളെ പുറന്തള്ളാനാണ് നീക്കം. ഉപരോധത്തിനിടയിലും ഇന്നലെ തമ്പ് ഉപകരണങ്ങൾ കടത്തിവിട്ടത് തെക്കൻ ഗാസയെ കോൺസെൻട്രേഷൻ ക്യാമ്പാക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണെന്ന ആശങ്കയുണ്ട്. യമനിലെ ഹൂതികൾ അയച്ച 2 മിസൈലുകൾ പ്രതിരോധിച്ചതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. ബെൻഗുരിയോൺ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം മണിക്കൂറുകൾ നിർത്തിവയ്ക്കുകയും ചെയ്തു. ഗാസയിൽ ഇസ്രയേൽ സേന തുടരുന്ന വംശഹത്യാ യുദ്ധം കാരണം ബന്ദിമോചനം വൈകുന്ന പശ്ചാത്തലത്തിലും ഓർത്തഡോക്സ് വിഭാഗങ്ങൾക്ക് നേരെ നിർബന്ധിത സൈനിക സേവനം ഏർപ്പെടുത്തുന്നതിലും പ്രതിഷേധിച്ച് ഇസ്രയേലിലെ ബെയ്റ്റ് ലിഡ് സൈനിക ജയിലിന് പുറത്ത് തീവ്ര ഓർത്തഡോക്സ് വിഭാഗങ്ങൾ സമരം നടത്തിയിരുന്നു. പ്രതിഷേധക്കാർ പോലീസുമായി ഏറ്റുമുട്ടി. ജെറുസലേം ഫാക്ഷൻ, സ്ലോണിം ഹസീഡിക് വിഭാഗം, മറ്റ് തീവ്ര ഓർത്തഡോക്സ് ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നതെന്ന് ഇസ്രയേലി മാധ്യമം റിപ്പോർട്ട് ചെയ്തു. നേരത്തെ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ നിർബന്ധിത സൈനിക പ്രവർത്തനം ഏർപ്പെടുത്തിയ നടപടിക്കെതിരെ തീവ്ര ഓർത്തഡോക്സുകാർ രംഗത്ത് വന്നിരുന്നു. അൾട്രാ ഓർത്തഡോക്സ് വിഭാഗമായ ഹാരഡിം നിർബന്ധിത സൈനിക സേവന ഉത്തരവുകൾ കത്തിക്കുകയും സൈനിക സേവനത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തു. സൈനിക സേവനത്തിനിറങ്ങിയ ഒരു ഹരേദിയെ പോലും ഉപേക്ഷിക്കില്ലെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. News desk, Keralakaumudi.